ഹലോ ഫ്രണ്ട്സ്, ഇവിടെ ഒരു കിടിലം അടിപൊളി ചിക്കൻ ഫ്രൈ വയ്ക്കാം. അപ്പോൾ ചിക്കനെ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇനി ഉപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഉപ്പ് ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതാ ഉലുവപ്പൊടി ഒരു കാൽ സ്പൂൺ ഉലുവപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കറി മസാല ഇട്ട് കൊടുക്കാം. അതൊരു കാൽ സ്പൂൺ കറി മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുരുമുളക് പൊടിയും കാൽ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ മുളക് പൊടി ഒന്നര സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ മുളക് പൊടി കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അത് കൈവച്ച് തന്നെ നന്നായിട്ടൊന്ന് പെരവി കൊടുക്കുക. നല്ല രീതിയിൽ ഒന്ന് പ്രസ് ചെയ്ത് വേണം അത് ഒന്ന് പെരവി കൊടുക്കാനുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അടുത്തായിട്ട് ഇതാ ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചൂടാക്കാൻ വെച്ചേക്കണം കേട്ടോ. ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഫ്രൈ പാൻ എന്താ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എണ്ണ ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ചിക്കനൊന്നും മുങ്ങി നിൽക്കത്തക്ക രീതിയിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്കത് ചിക്കൻ എന്താ വെച്ചുകൊണ്ടിരിക്കണം കേട്ടോ. നല്ല കിടിലം അടിപൊളി ഒരു ചിക്കൻ ഫ്രൈ ആണ്. ഇവിടെ തനി നാടൻ രീതിയിലാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കതായി ഒന്ന് വേവാനുള്ള സമയം കൊടുക്കണം. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്കതാ ഇതിൻ്റെ മസാല ഉണ്ടാക്കാൻ വേണ്ടി പോകാം. അപ്പോൾ അതാ മിക്സി എടുത്തിട്ടുണ്ട്. ഉള്ളി നമുക്ക് നേരിട്ടതാ ഇങ്ങനെ പീസാക്കി പീസാക്കിയിട്ട് നമുക്കതാ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ബാക്കിയുള്ള എല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം ഇതാ കഴുകി റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ നമ്മളതാ മിക്സി കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരച്ച് എടുക്കണം കേട്ടോ. ഈ മസാല മസാലയാക്കി എടുക്കണം. മിക്സിയിലേക്ക് ഇതാ വെച്ച് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് അരിഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ അരിഞ്ഞ് കിട്ടിയ മസാല നമുക്കത് ഈ ചിക്കൻ ഫ്രൈയിലേക്ക് ഇതാ ചേർത്ത് കൊടുക്കാം. മൊത്തം കൈ വെച്ച് തന്നെ ഒന്ന് വൈപ്പ് ചെയ്തിട്ട് ചിക്കൻ ഫ്രൈയുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ കരണ്ടി വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും പറ്റത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് ഏകദേശം ഒരു പത്ത് മിനിറ്റ് നമുക്കത് അടച്ച് വെച്ചേക്കാം. അടച്ച് വെച്ച് തുറക്കുമ്പോൾ ദാ ഇതുപോലെയുള്ള കിടിലൻ ചിക്കൻ ഫ്രൈ കിട്ടും. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വയ്ക്കുക.